കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ തൻ്റെ യാത്രയിൽ പറഞ്ഞ ആദ്യത്തെ അടി മലപ്പുറത്തെ വിഭജിക്കണമെന്നാണ്. മലപ്പുറം ഇപ്പോൾ തന്നെ കേരളത്തിലെ ജനസംഖ്യയുടെ ഏഴിലൊന്ന് ജനം മലപ്പുറത്തുണ്ട്. അപ്പോൾ അത് അപ്പോൾ കാന്തപുരത്തിന് മലപ്പുറം വേണ്ടെന്നാണോ അദ്ദേഹം പറഞ്ഞത്? എറണാകുളം ജില്ലയെ വിഭജിക്കണമെന്നാണ്. എറണാകുളം ജില്ല മലയോര മേഖലയും എറണാകുളം കൊച്ചി നഗരവും അടക്കമുള്ള എറണാകുളം ജില്ലയെ മൂവാറ്റുപുഴ കേന്ദ്രമാക്കി മറ്റൊരു ജില്ല ഉണ്ടാക്കണം എന്ന് പറയുന്നു. വ്യവസായ മന്ത്രി പി രാജീവാണ് എറണാകുളത്തെ കാന്തപുരത്തിൻ്റെ ആ യാത്ര ഉദ്ഘാടനം ചെയ്തത്. പി രാജീവ് അദ്ദേഹത്തെ പ്രകീർത്തിച്ചു. എ ഐയുടെ കാലത്ത് ഇത്തരം യാത്രകൾ മാതൃകാപരമാണെന്ന് വരെ പറഞ്ഞു. അതെ, ബീഹാറിൽ നിന്നും ഇങ്ങോട്ടേക്ക് ഇത്രയും ദൂരെ യാത്ര ചെയ്ത് രണ്ട് മാസത്തെ കോഴ്സിന് വേണ്ടി ഇത്രയും ഇരുപത്തൊന്ന് കുട്ടികൾ വരുന്നു. അപ്പോൾ ശശികല ടീച്ചർ ചോദിച്ചത് മനുഷ്യക്കടത്താണോ, മുസ്ലിയാർക്ക് ഇതിൽ പങ്കുണ്ടോ എന്നാണ് അവർ ചോദിച്ചത്. അപ്പോൾ അവർ വിഷം തുപ്പുന്നു.
നമസ്കാരം. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാൻ വേണ്ടി പോവുകയാണ്. ഇനി LDF ആണോ UDF ആണോ bjp ആണോ ഇനി കേരളം ഭരിക്കാൻ പോവുക എന്നടക്കമുള്ള ചർച്ചാ വിഷയമാണ് നിൽക്കുന്നത്. പക്ഷേ അതിൽ തന്നെ ഇപ്പോൾ ഒരു പ്രധാനപ്പെട്ട ഒരു വിഷയമായി മാറുന്നു. UDF തരംഗമുണ്ടാകണമെങ്കിൽ സ്വാഭാവികമായിട്ടും മുസ്ലിം ലീഗിൻ്റെ ഒരു സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ UDF ഇന് അധികാരത്തിൽ വരാൻ പറ്റൂ. ഇപ്പോൾ തന്നെ മലപ്പുറം ജില്ലയെ വിഭജിക്കണം, എറണാകുളം ജില്ലയെ വിഭജിക്കണം എന്നടക്കമുള്ള ചർച്ചാ വിഷയങ്ങൾ നടക്കുന്നു. മുസ്ലിം ലീഗ് UDF വരണമെങ്കിൽ മുസ്ലിം ലീഗിൻ്റെ ഒരു സപ്പോർട്ട് വേണം. അങ്ങനെ വന്നു കഴിഞ്ഞാൽ അവർ ആദ്യം ചോദിക്കാൻ പോകുന്നത് ആഭ്യന്തരമന്ത്രി കസേരയായിരിക്കും. അങ്ങനെ മുസ്ലിം ലീഗിൻ്റെ കയ്യിൽ ആഭ്യന്തരം കൊടുത്തു കഴിഞ്ഞാൽ രണ്ടായിരത്തി മൂന്നിൽ സംഭവിച്ച പോലെ ഒരു മാറാട് കലാപം ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ടാവും.
അങ്ങനെയൊന്നും സംഭവിക്കാതിരിക്കട്ടെ എന്നൊക്കെ പറയാൻ കാരണം, പക്ഷേ ഗോകുൽ പറഞ്ഞതുപോലെ ഈ എല്ലാം കറങ്ങി തിരിഞ്ഞ് മലപ്പുറം വഴി എറണാകുളം വഴിയൊക്കെയാണ് വാഹനം ഓടിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ കേരളം ആര് ഭരിക്കും എന്ന് L D F U D F ഭരിച്ചുകൊള്ളട്ടെ, പക്ഷേ ഇത്തവണ അതിൽ നിർണായക ഘടകമാകും B J P N D A എന്ന് വളരെ അത് ഒരു വളച്ചുകെട്ടുമില്ലാതെ നമുക്ക് പറയാൻ പറ്റും. കാരണം NDA എയുടെ ഇത്തവണത്തെ പ്രവർത്തനം തിരുവനന്തപുരം നഗരസഭയായാലും അത് മാത്രമല്ല മാതൃകയാക്കണ്ട, സംസ്ഥാനത്തെ പല തദ്ദേശ സ്ഥാപനങ്ങളിലെയും bjp യുടെ ആ ഒരു വിജയവും പങ്കാളിത്തവും ഒക്കെ വോട്ട് ഷെയർ വർദ്ധിച്ചതുമൊക്കെ നോക്കുന്നത് മുപ്പത് ശതമാനത്തിൽ നിന്നും നാൽപ്പതിലേക്ക് bjp യുടെ വോട്ട് ഷെയർ ഉയർത്തി. ബി ജെ പിക്ക് കേരളം അങ്ങ് ഭരിക്കാമെന്നോ പിടിച്ചെടുക്കാമെന്നോ ഒരു പ്ലാനൊന്നുമില്ല. കാരണം അവർ വർഷങ്ങളായിട്ട് അവർ കാത്തിരിക്കുന്നത് ഒ രാജഗോപാലായിരുന്നു കേരള നിയമസഭയിൽ ആദ്യമായിട്ട് നേമത്തു നിന്നും താമര വിരിയിച്ചത്. അതേപോലെ ഒന്നല്ല ഒന്നിലധികം താമരകൾ ഇത്തവണ വിരിയിച്ചെടുക്കുക എന്നൊരു ലക്ഷ്യമാണ്. കാരണം കേരള ഭരണത്തിൽ ഒരു നിർണായകമായ ഡിസിസീവ് ഫാക്ടറായിട്ട് മാറാനാണ് തീരുമാനം. അപ്പോഴാണ് നമ്മുടെ ഈ മലപ്പുറത്തുള്ള ജമാഅത്തെ ഇസ്ലാമി അടക്കമുള്ള മറ്റു പാർട്ടികൾ, അതുപോലെ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ, അതെ അദ്ദേഹത്തിൻ്റെ ഒരു കേരള യാത്ര മറ്റ് കക്ഷികളൊക്കെ മിണ്ടാതിരിക്കുമ്പോൾ മുസ്ലിം ലീഗ് അടക്കം സ്ഥാനാർത്ഥികളെ തീരുമാനിക്കാൻ ജനുവരി ഫെബ്രുവരിയിൽ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി പട്ടിക വരുമ്പോൾ മുസ്ലിം ലീഗിൻ്റെ സ്ഥാനാർത്ഥി ആകും വരും എന്ന് വ്യക്തമായിട്ട് ലീഗ് കഴിഞ്ഞ ദിവസം ലീഗിൻ്റെ general secretary P M S Salam പ്രഖ്യാപിച്ചിരുന്നു. അപ്പോൾ അവരെല്ലാം പാത്തു പതുങ്ങിയിരിക്കുകയാണ്. ഇനി സംഭവിക്കാൻ പോകുന്നത്, കാന്തപുരം എ പി അബൂബക്കർ മുസലിയാർ തൻ്റെ യാത്രയിൽ പറഞ്ഞ ആദ്യത്തെ അടി മലപ്പുറത്തെ വിഭജിക്കണമെന്നാണ്. മലപ്പുറം ഇപ്പോൾ തന്നെ കേരളത്തിലെ ജനസംഖ്യയുടെ ഏഴിലൊന്ന് ജനം മലപ്പുറത്തുണ്ട്. അപ്പോൾ അത് അപ്പോൾ കാന്തപുരത്തിന് മലപ്പുറം വേണ്ടെന്നാണോ? മലപ്പുറത്തെ വിഭജിച്ച് രണ്ടായിട്ട് മുറിച്ചാൽ കാന്തപുരത്തിനൊരു ജില്ലയും കാന്തപുരത്തിനെ വേണ്ടാത്തവർക്ക്, കാന്തപുരം വിരുദ്ധർക്ക് മറ്റൊരു ജില്ലയും, അതാണോ ഉദ്ദേശിച്ചത്? അതെങ്ങനെ സാധ്യമാകും? അടുത്തത്, കഴിഞ്ഞ ദിവസം എറണാകുളത്ത് അദ്ദേഹം പറഞ്ഞത് എറണാകുളം ജില്ലയെ വിഭജിക്കണമെന്നാണ്. എറണാകുളം ജില്ല മലയോര മേഖലയും എറണാകുളം കൊച്ചി നഗരവും അടക്കമുള്ള എറണാകുളം ജില്ലയെ മൂവാറ്റുപുഴ കേന്ദ്രമാക്കി മറ്റൊരു ജില്ല ഉണ്ടാക്കണം എന്ന് പറയുന്നു. കേരളം മൊത്തം വിഭജിക്കാൻ നടക്കുകയാണ്. നമ്മളിപ്പോൾ പറയുന്നത്, പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടക്കം AMITSHAH അടക്കം പറയുന്നത് രാജ്യത്തെ ഒരുമിച്ച് കൊണ്ടുപോകണം, എല്ലാ സംസ്ഥാനങ്ങളും ഒരുമിച്ച് കൊണ്ടുപോകണം, വിഭജനം നമ്മുടെ ഡിക്ഷണറിയിലുള്ള വാക്കല്ല എന്ന് പറയുമ്പോൾ ഇവിടെ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരടക്കം വിഭജനത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിന് അടുത്ത രസകരമായ കാര്യം ഗോകുൽ കേൾക്കേണ്ടത്, മന്ത്രി പി രാജീവാണ്. മതേതരത്വം വാതോരാതെ പ്രസംഗിക്കുന്ന സംസ്ഥാനത്തിൻ്റെ വ്യവസായ മന്ത്രി പി രാജീവാണ് എറണാകുളത്തെ കാന്തപുരത്തിൻ്റെ ആ യാത്ര ഉദ്ഘാടനം ചെയ്തത്. പി രാജീവ് അദ്ദേഹത്തെ പ്രകീർത്തിച്ചു. എ ഐയുടെ കാലത്ത് ഇത്തരം യാത്രകൾ മാതൃകാപരമാണെന്ന് വരെ പറഞ്ഞു. അപ്പോൾ എറണാകുളത്തെ വിഭജിക്കുന്നതിന് പി രാജീവും മനസ്സുകൊണ്ട് തയ്യാറാണല്ലേ?
കാരണം അവരെ പണയ്ക്കാൻ വോട്ട് കിട്ടില്ല.
അതെ, ആരെ പിണക്കിയാലെന്ത്, ഒരു ജില്ലയെ സ്വന്തം താൻ പ്രതിനിധാനം ചെയ്യുന്ന ജില്ലയെ വിഭജിച്ച് വേണമോ തൻ്റെ വോട്ട് വോട്ട് ബാങ്ക് ഉയർത്താനായിട്ട്? അങ്ങനെ വന്നാൽ രണ്ട് ജില്ലയായാൽ രാജീവിൻ്റെ അടിതെറ്റുമെന്ന് പി രാജീവിനെ വ്യക്തമായിട്ട് അറിഞ്ഞുകൂടെ? മനസ്സിലാക്കില്ലേ? പക്ഷേ കാണിക്കുന്ന മൊത്തം മണ്ടത്തരമാണോ? ഈ പറയുന്നത് മൊത്തം മണ്ടത്തരമാണോ?
അല്ല, ഈ കാന്തപുരത്തിന്റെ സ്വഭാവം കണ്ടു കഴിഞ്ഞാൽ പോപ്പുലർ ഫ്രണ്ടുകാർ പറഞ്ഞൊരു ലേബലുണ്ട്, രണ്ടായിരത്തി നാൽപ്പത്തി ഏഴോടെ ഭാരത്തെ ഇസ്ലാമിക രാജ്യമാക്കുമെന്ന്. അതുപോലെ ഇപ്പോൾ കേരളത്തിലേക്ക് ചുവട് വെച്ച് ഓരോന്നിനെ വെട്ടി നുറുക്കി ഇസ്ലാമിക രാജ്യമാക്കുന്നു, ഒരിടത്തെ ജില്ലയാക്കി അവിടെ ഒരു കുറേ പള്ളികൾ കൊണ്ടുവരുന്നു. അങ്ങനെ കേരളത്തിൽ നിന്നും രാജ്യം മൊത്തത്തിൽ ഒരു ഇസ്ലാമിക രാജ്യമാക്കാൻ വേണ്ടി ഇപ്പോൾ മുസ്ലിം ലീഗ് തയ്യാറെടുക്കുന്നു ഒരു ഡൗട്ടുണ്ട്.
അതെ, ഇപ്പൊ സി പി എം പറയുന്ന മതേതര കേരളം എന്നൊക്കെ പറയുന്നത് നമുക്ക് നമ്മൾ ആരെയും വിഭജിക്കുന്നില്ല, നമുക്ക് ഉച്ചനീചത്വമില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ കാന്തപുരത്തിൻ്റെ ഈ യാത്രയിൽ കാന്തപുരത്തിൻ്റെ യാത്രയെ സ്വാഗതം ചെയ്ത് മന്ത്രി രാജീവ് അത് ഉദ്ഘാടനം ചെയ്യുകയും അപ്പോൾ കാന്തപുരം അവിടെ എറണാകുളം ജില്ലയെ വിഭജിക്കണമെന്ന് പറയുകയും ചെയ്യുമ്പോൾ എവിടെ ചെന്നാലും ഒരു വീട്ടിൽ ചെന്നിട്ട് ആ വീടിന് രണ്ട് കഷ്ണമാക്കി മുറിക്കാൻ പറയുന്നതാണോ ആണത്തം? അതാണ് ചോദിക്കുന്നത്. കേരളം ചോദിക്കുന്നത് അത് തന്നെയാണ് കാന്തപുരത്തിനോട്. അപ്പോൾ എന്താണ് പറഞ്ഞത്? ശശികല ടീച്ചർ വിഷം തുപ്പുന്നുവെന്ന് ചില മാധ്യമങ്ങൾ. ശശികല ടീച്ചർ എന്താ പറഞ്ഞേ? കഴിഞ്ഞ ദിവസം ഞായറാഴ്ച ഒലവക്കോട് റെയിൽവേ സ്റ്റേഷനിൽ ഇരുപത്തൊന്ന് പത്തിനും പതിനാലിനും വയസ്സിനിടയ്ക്കുള്ള കുട്ടികളെത്തി ബീഹാറിൽ നിന്നും.
ബീഹാറിൽ നിന്ന്.
അവരെവിടെ നിന്ന് വന്നാണെന്ന് ബീഹാറിൽ നിന്ന് വന്നാണ്. എങ്ങോട്ടേക്ക് പോകുന്നു? മലപ്പുറത്തെ ഒരു ഉന്നത പഠന ഉന്നത കേന്ദ്രത്തിൽ രണ്ട് മാസത്തെ കോഴ്സിന് വന്നാണത്രേ. അതെ, ബീഹാറിൽ നിന്നും ഇങ്ങോട്ടേക്ക് ഇത്രയും ദൂരെ യാത്ര ചെയ്ത് രണ്ട് മാസത്തെ കോഴ്സിന് വേണ്ടി ഇത്രയും ഇരുപത്തൊന്ന് കുട്ടികൾ വരുന്നു. അപ്പോൾ ശശികല ടീച്ചർ ചോദിച്ചത് മനുഷ്യക്കടത്താണോ, മുസ്ലിയാർക്ക് ഇതിൽ പങ്കുണ്ടോ എന്നാണ് അവർ ചോദിച്ചത്. അപ്പോൾ അവർ വിഷം തുപ്പുന്നു. അപ്പോൾ ഇതെല്ലാം സി പി എമ്മിന് ഇതെല്ലാം ഒരു നാണയത്തിൻ്റെ ഒറ്റ വശം തന്നെയാണ്. കാരണം അവർ ജനത്തെ വിഭജിക്കുക, ജനത്തെ വിഭജിച്ച ശേഷം അതിനെ ഭരണം മുന്നോട്ട് കൊണ്ടുപോവുക. പക്ഷേ ഇവിടെ നടക്കുന്നത് കേരളത്തെ മുഴുവൻ വെട്ടിമുറിക്കും. ഇപ്പോൾ കാന്തപുരം കാസർഗോഡ് എത്തുമ്പോൾ കാസർഗോഡ് വെട്ടിമുറിക്കാൻ പറയും അല്ലേ? ആ യാത്ര കാസർഗോഡ് എത്തുമ്പോൾ അതും പറയും. അപ്പോൾ കേരളം മൊത്തം വെട്ടിമുറിക്കപ്പെടുന്നു എന്നൊരു പ്രതീതി ജനങ്ങൾക്കുണ്ടാകും, ഉണ്ടാകണം. എന്നാൽ മാത്രമേ എന്താണ് കേരളത്തിലെ ജനങ്ങൾ മാറ്റം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആ മാറ്റം എന്താണെന്ന് അവർ തിരിച്ചറിയുള്ളൂ.
അല്ല, ഈ കുട്ടികളെ കൊണ്ടുവന്നതും ഇതാണ് ഫാത്തിമ ഹിസ്ബുൾ ഖുർആൻ അക്കാഡമിയിൽ ചേർക്കാനാണ് കൊണ്ടുവന്നത്.
അതെ,
അത് പോലീസുകാർക്ക് തോന്നിയൊരു അന്വേഷണത്തിലാണ്. കാരണം മൂന്ന് പോലീസുകാരാണ് വിവേക് എക്സ്പ്രസ്സിൽ യാത്ര ചെയ്തുകൊണ്ടിരുന്നത് ബീഹാറിൽ നിന്ന്. അപ്പോൾ അവർക്ക് തോന്നിയൊരു സംശയമാണ്. കാരണം അവർ നോക്കിയപ്പോഴത്തേക്ക് കുട്ടികൾ സ്വന്തമായി കയ്യിൽ നിന്ന് പോക്കറ്റിൽ നിന്ന് എടുത്ത് ഈ ബിസ്ക്കറ്റും അതൊക്കെ വാങ്ങിച്ച് കഴിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് ചോദിച്ചപ്പോഴാണ് അവർ പറഞ്ഞത് നമ്മളെ ഇരുപത്തൊന്ന് പേരെ ഇത്ര കൊണ്ടുവന്നു, രണ്ട് മൂന്ന് ആളുകൾ വേറെ ബോഗിയിലുണ്ട്. അങ്ങനെ പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് അവിടെ ഒരു മത പഠന സ്ഥാപനത്തിലേക്ക് കുട്ടികളെ കൊണ്ടുവരുന്നത്. അപ്പോൾ ഇതൊരു മനുഷ്യകടത്താണ് എന്ന് തന്നെയാണ് പോലീസ് ഉദ്യോഗസ്ഥരടക്കം പറയുന്നത്. കാരണം അവർ രേഖകളൊന്നുമില്ല.
ഇത് ഇതേ അവസ്ഥയാണല്ലോ പഹൽഗാമിൽ. പഹൽഗാം വിഷയത്തിൽ ഇന്ത്യ, ബാലാക്കോട്ടിൽ ഇന്ത്യ പാകിസ്ഥാനിലെ മതപഠന കേന്ദ്രങ്ങൾ ഇന്ത്യ ഇന്ത്യൻ പോർ വിമാനങ്ങൾ ആക്രമിച്ച് നശിപ്പിച്ചത്. ഇതേ തരത്തിലുള്ള പഠനമാണല്ലോ അവിടെ നടന്നത്. അപ്പോൾ എന്തിനാണ് ബീഹാറിൽ നിന്ന് രണ്ട് മാസത്തേക്ക് ഈ ഒരു മതപഠന കേന്ദ്രത്തിലേക്ക് കുട്ടികളെ കൊണ്ടുവരുന്നത്? എന്നിട്ട് ഈ കുട്ടികളെ എങ്ങോട്ട് വിടുന്നു? തിരിച്ച് ഉത്തരേന്ത്യയിലേക്ക്. എന്തിനാണ്? അവിടെ അവരുടെ ആ മസ്തിഷ്കത്തിലെ ആ ഒരു അവർ തള്ളിക്കയറ്റി വച്ചിരിക്കുന്ന ആ ഐഡിയോളജി അവിടെ പ്രയോഗിക്കാൻ. അപ്പോൾ ഇത് തന്നെയല്ലേ പാകിസ്ഥാൻ ചെയ്യുന്നത് അല്ലേ?
അല്ല, വേറൊരർത്ഥമുണ്ട്. ഇപ്പോൾ തന്നെ നമ്മുടെ കേരളത്തിലടക്കം സീ പ്രസ്സുകളുണ്ട്. ജെയ്ഷെ മുഹമ്മദ് കൊച്ചു കുട്ടികളെ ഉപയോഗിച്ചിട്ടാണ് തീവ്രവാദം ഇപ്പം നടത്തുന്നത്. അപ്പോൾ ഈ കുട്ടികളെ കൊണ്ടുവന്ന് ഈ മതപഠന ക്യാമ്പിലാക്കിയത് ഈ മനസ്സിൽ തീവ്രവാദം കുത്തി നിറപ്പിക്കാനാണോ എന്നൊരു ഡൗട്ടും ഉണ്ട്.
എന്ത് തന്നെ ആയാലും നമുക്ക് കേരളത്തിൽ ജയിക്കണം. ജയിക്കാൻ വോട്ട് വേണം. വോട്ട് വേണമെങ്കിൽ ജനങ്ങളെ വിഭജിക്കണം. വിഭജിച്ച് നാലും മൂന്നും അഞ്ചും കഷ്ണങ്ങളാക്കി മാറ്റണം. അതുതന്നെയാണ് ഇടത് വലത് മുന്നണികളുടെ ഇവിടുത്തെ ലക്ഷ്യം. അതുകൊണ്ട് തന്നെയാണ് അതിനൊരു മാറ്റം വേണമെന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മാറ്റം വരണമെന്ന് കേരളം പറയുന്നതും ബി ജെ പി ആവശ്യപ്പെടുന്നു.